ഹല്ലേലൂയ.
ഈശോയെ, യഥാർത്ഥമായ അനുഗ്രഹം തിരഞ്ഞെടുത്താണല്ലോ കർത്താവേ.
യേശുവേ, കർത്താവെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന.
നീ വരൂ
കർത്താവായ ദൈവമേ,
കാരുണ്യമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യമേ,
കർത്താവെ, കിടപ്പാടം നഷ്ടപ്പെട്ടവരെ സമർപ്പിക്കുന്നു.
നീ വരൂ
ബാങ്ക് ലോൺ അപേക്ഷിച്ചിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, സാമ്പത്തിക ഞെരുക്കത്തിലും കടക്കെണിയിൽ കഴിയുന്നവരെ സമർപ്പിക്കുന്നു. ആത്മഹത്യ പോലും ചെയ്ത് ചിന്തിക്കുന്നവരെ സമർപ്പിക്കുന്നു.
കാരുണ്യമേ,
ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ.
ജീവിതം
ഈശോയുടെ സാന്നിധ്യം നിറയണമേ. ബിസിനസ് തകർന്നവരെ സമർപ്പിക്കുന്നു.
ജീവനേ
തൊഴിൽ പ്രതിസന്ധിയിലായിട്ടുള്ളവരെ സമർപ്പിക്കുന്നു. യേശുവേ ആരാധന.
ഇരിക്കും മക്കളെ. അതായത് ഈശോൻ്റെ കാലം വന്നപ്പോൾ ഇതുപോലെ രണ്ട് മക്കളെയും കൊണ്ടുവന്ന് അനുഗ്രഹിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണുണ്ട്. റബേക്കാക്ക് പകരം സലോമിയാണ് വരണമെന്നേ ഉള്ളൂ. സെബദിപുത്രന്മാരുടെ അമ്മ യാക്കോബിനെ യോഹന്നാനും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരാളെ മാത്രം അനുഗ്രഹിച്ചാൽ പോരാ, രണ്ടുപേരെ അനുഗ്രഹിക്കണമെന്നാണ് സലോമി പറയുന്നത്. റബേക്ക പറഞ്ഞത് യാക്കോബിനെ മാത്രം അനുഗ്രഹിച്ചാൽ മതിയെന്നാണ് പറഞ്ഞു. പക്ഷെ സലോമി പറയുന്നത് എന്താണ്? രണ്ട് മക്കളാ ഉള്ളത്, രണ്ട് മക്കളെ അനുഗ്രഹിക്കാൻ പറയും. പക്ഷേ എന്താ ഈശോ പറയണത് അതിന് അവരോട്? ഇരുപത് ഇരുപത്തി മൂന്നില് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ എന്താ പറയണത്? അനുഗ്രഹം ആർക്ക് കിട്ടണമെന്ന് മുകളിൽ നിന്ന് തീരുമാനം ഉണ്ടാകുന്ന പറയണത്. ഇത് തീട്ടുപരമായിട്ട് ആരും കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന പരിപാടിയല്ല. എൻ്റെ വലതുവശത്തോ ഇടതുവശത്തോ ഇരിക്കേണ്ട അധികാരം നൽകേണ്ടത് ഞാനല്ല, ആർക്ക് വേണ്ടി അത് നിശ്ചയിച്ചിരിക്കുന്നുവോ അവന് ലഭിക്കുമെന്നാണ്. അവിടെയാണ് അവിടെയാണ് പ്രശ്നം. ദൈവതീരുമാനം അങ്ങനെ കിടക്കണത്. പിന്നെ യാക്കോബിന് അനുഗ്രഹം കിട്ടുന്ന എങ്ങനെയാ പറയണത്? ഏശാവിനെയാണ് നിശ്ചയിച്ചാണ് ഈ ഇസഹാക്ക് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അനുഗ്രഹം ആർക്ക് കിട്ടിക്കാണും? ഇസഹാക്കിന് കിട്ടത്തി എന്ത് ഈ ഏശാവിനെ കിട്ടിയിട്ടുള്ളൂ. സത്യമാണല്ലോ അത്. മറ്റവൻ നാട് വിട്ടു പോയില്ലേ? മറ്റവൻ്റെ വീടും വിട്ട് നാടും വിട്ടില്ല. അവന് എന്ത് അനുഗ്രഹം കിട്ടിയെന്നായി പറയണത്? യാക്കോബിനൊന്നും കിട്ടില്ല. അനുഗ്രഹം കിട്ടിയത് വീട്ടിൽ നിന്ന് അമ്മയുടെ കൂടെ അപ്പൻ്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞതും വീട്ടിലെ മുഴുവൻ സമ്പത്തും ഓഹരിയും എല്ലാം കിട്ടിയത് ആർക്കാണ്? ഏശാവിനാണ് കിട്ടിയിരിക്കണത്. മറ്റവൻ നാട് വിട്ടുപോയി, അവനൊന്നും കിട്ടിയില്ല, അവൻ നാട് വിട്ടുപോയി, ജീവനും കൊണ്ടോടിയവൻ. പിന്നെ എങ്ങനെയാണ് യാക്കോബിനെ അനുഗ്രഹിച്ചെന്ന് പറയണത്? കാപട്യം കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം തട്ടിയെടുക്കാമെന്ന് ആരും വിചാരിക്കരുത്. ഇപ്പം സ്വത്ത് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചുകൊണ്ട് ചേട്ടൻ എന്നെ പറ്റിച്ചു, അനുജൻ എന്നെ പറ്റിച്ചു എന്നല്ല പറയേണ്ടത്. ദൈവം എൻ്റെ എളി ഉളുക്കിയിരിക്കുന്നു. സമ്പത്തിനേക്കാളും വീട്ടിലുണ്ടായിരുന്ന ഭാഗ ഉടമ്പടിയുടെ ഏറ്റക്കുറച്ചിലിനേക്കാളും ദൈവത്തിൻ്റെ കൈകളിൽ തൊട്ടിട്ട് എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ വിടത്തില്ലെന്ന് എന്ന് നീ കർത്താവിനെക്കുറിച്ച് പറയുന്നു, അന്ന് നീ അനുഗ്രഹിക്കപ്പെടും. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ പറയുന്നു കർത്താവേ, കർത്താവേ, എന്നെ അനുഗ്രഹിക്കാതെ അങ്ങേ ഞാൻ വിടില്ല കർത്താവേ, എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ അങ്ങേ വിടില്ല കർത്താവേ. ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ മുഖാമുഖം കണ്ട് പ്രാർത്ഥിക്കാൻ, ജീവിത ദുരിതങ്ങൾ പങ്കുവെക്കാൻ, ഉടമ്പടി വെച്ച നിയോഗങ്ങൾ അങ്ങയുടെ മുന്നിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കാതെ കടന്നു പോലെ യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഞാൻ എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാലേ, യാക്കോബിൻ്റെ പിന്നെയുള്ള ചരിത്രങ്ങൾ നമ്മൾ വായിച്ചാൽ മനസ്സിലാകും ഈ കെട്ടിപ്പിടുത്തത്തിലൂടെ ഒരു അനുഗ്രഹവും അവന് കിട്ടിയിട്ടില്ലെന്നാ. ഏശാവിനാണ് എല്ലാ അനുഗ്രഹം കിട്ടിയത്. എന്താ കാര്യം? യാക്കോബ് പിന്നെയുള്ള ജീവിതം അപ്പനെയും അമ്മനെയും കൂടെ ജീവിക്കാൻ പറ്റാതെ നാട് വിട്ടു പോകണ ഒരു ജീവിതമാണ്. ലാബാൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ ചെല്ലും. അമ്മാവൻ്റെ വീട്ടിൽ ചെല്ലുമെന്ന് വെച്ചാൽ അമ്മ എന്നെ ഒരു മാസം അവിടെ ഓശാരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പണിയൊക്കെ ചെയ്ത് ജീവിക്കുമ്പോൾ ലാബാൻ പറയും, ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല, നീ പണി ചെയ്തെടുക്കുക, ഞാൻ എൻ്റെ കൂലി തരും. അങ്ങനെ അവിടെ ജോലി ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് എന്താ ഇവൻ പറയണത്? ഞാൻ നിൻ്റെ ലേയായുടെ റാഹേലിനോട് യാക്കോബ് എന്താ പറയണത്? ഞാൻ നിൻ്റെ അപ്പൻ്റെ ജോലി എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ചെയ്തതെന്നാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ കർത്താവായ ദൈവമേ, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മുപ്പത്തൊന്ന് ആറിലെ ഉൽപ്പത്തി മുപ്പത്തൊന്ന് ആറിലെ ഞാൻ എന്തുമാത്രം എൻ്റെ കഴിവ് മുഴുവനും എടുത്താണ് ഞാൻ കഷ്ടപ്പെട്ടത്.
യേശുവേ ആരാധന, യേശുവേ.
ഓശാരം കിട്ടിയതല്ല, കെട്ടിപ്പിടിച്ചാൽ ഇപ്പോൾ കിട്ടിയതല്ലെന്ന്. അതാണ് യശ യാക്കോബ് പറയണത്, എന്നെ അപ്പൻ കെട്ടിപ്പിടിച്ചോണ്ട് കിട്ടിയതല്ല. മുപ്പത്തൊന്ന് ഉൽപ്പത്തി മുപ്പത്തൊന്ന് ആറ്, എൻ്റെ കഴിവ് മുഴുവനും എടുത്ത് മരണപ്പണി ചെയ്താണ് എനിക്ക് നാൽപ്പത് പശു.
ഇരുന്നൂറ് ആട്, ഇരുന്നൂറ് കോലാട്, ഇത്രയും സാധനം ഏശാവിന് കാണിക്കായിട്ട് പകുതി ഓഹരി കൊടുക്കുകയാണ്. അവൻ്റെ ഓഹരിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. ഏശാവിൻ്റെ കാണാൻ പോകണല്ല. അപ്പം നേരത്തെ കൊടുത്ത് വിടുമ്പോൾ മുപ്പത് നാൽപ്പത് കഴുത, ഓട്ടക്കഴുത. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് നേരത്തെ കൊടുക്കുകയാണ്. അപ്പം ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയതാണ്? എൻ്റെ കഴിവ് മുഴുവനും, അപ്പം കെട്ടിപ്പിടിച്ചുകൊണ്ടുണ്ടായതല്ല ഇത്, എൻ്റെ കഴിവ് മുഴുവനും എടുത്ത് കഠിനാധ്വാനം ചെയ്താൽ ഉണ്ടായത്. അതെന്താ കാര്യം? ശാപമാണ്. എങ്ങനെ ശാപം വന്നതാണ്? അനുഗ്രഹമല്ല കിട്ടിയത്. ആ കെട്ടിപ്പിടുത്തത്തിലൂടെ ശാപമാണ് കിട്ടിയത്. എങ്ങനെ വന്ന ശാപമാണത്? ഉൽപ്പത്തി പുസ്തകത്തിൽ ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, അങ്ങ് ഞങ്ങളെ പ്രബുദ്ധരാക്കുന്ന നന്ദി പറയുന്നു.
യേശുവേ യേശുവേ ആരാധന ആരാധന ആരാധന
ഹല്ലേലൂയ,
ഉൽപ്പത്തി മൂന്ന് പതിനേഴ് ഉൽപ്പത്തി മൂന്ന് പതിനേഴ് എന്താ എഴുതിയിരിക്കണത്?
ആരാധന ആരാധന.
നീ ഇങ്ങനെ ചെയ്തത് കാരണം, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നും കൽപ്പന ലംഘിച്ച കാരണം ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുമെന്ന്. അത് ശാപമായിട്ട്, പാപത്തിന് ശാപമായിട്ട് കൊടുത്തതാ. ഈ കള്ളച്ചതി ചെയ്തതിന് ശേഷം അതിന് ശാപമായിട്ട് കിട്ടണ പരിപാടിയാ. കാര്യം ആദ്യം റാഹേലിനെ ലയയെ കല്യാണം കഴിക്കും. ലയയെ കല്യാണം കഴിക്കണത് അവളെ പൂച്ചക്കണ്ണിയാണെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് റാഹേലിനാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ജോലി ചെയ്തതെന്ന് പറയുമ്പോൾ ലാബാൻ ആ ചതി ഇവനെ ചതിക്കും. അവസാനം അവന് വേണ്ടി, റാഹേലിന് വേണ്ടി വീണ്ടും ഏഴ് കൊല്ലം ചെയ്യും ജോലി, രാത്രിയും പകലും ഓട്ടം ചെയ്യും. അങ്ങനെ ഇത് എവിടുന്ന് വന്നതാണിത്? ഇത് ഉൽപ്പത്തി മൂന്ന് പതിനേഴിൽ നിന്ന് വന്നതാണ്. എന്താണ്? നീ ദൈവത്തിൻ്റെ വചനം ലംഘിച്ച് അതുപോലെ തന്നെ അനുജനെ ചേട്ടനെ ചതിച്ചത് കാരണം ജീവിത നീ ഭൂമിയിൽ കഠിനാധ്വാനം ചെയ്യുമെന്ന്. അപ്പം യാക്കോബിന് കിട്ടിയിരിക്കണത് എന്താണ്? അനുഗ്രഹമല്ല കിട്ടിയത്. ചേട്ടനെ പറ്റിച്ചെന്ന് ഇനി ഇനിയുള്ള കാലങ്ങളിൽ അനുജന്മാർ വിചാരിക്കരുത്. ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് ലോക്കറിൽ വെച്ചെന്നും പറഞ്ഞുകൊണ്ട് ഭർത്താക്കന്മാരും ചതിച്ചെന്നും പറഞ്ഞ് വിചാരിക്കരുത്. നീ കിട്ടിയെന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം നിങ്ങൾ കുടിക്കുന്നതായി സ്വപ്നം കാണും, പക്ഷേ നിങ്ങൾക്ക് ദാഹം കെടത്തില്ല. യേശാവിൻ്റെ പ്രവചനങ്ങളാണ്. നിങ്ങൾ കുടിക്കുന്നതായി സ്വപ്നം കാണും, പക്ഷെ നിങ്ങളുടെ ദാഹം കെടത്തില്ലെന്ന്. ഇങ്ങനെ ചില മനുഷ്യന്മാർക്ക് മറ്റുള്ളവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അടിച്ചു മാറ്റണമെന്ന് എപ്പോഴും ഇങ്ങനെ ഉള്ളിൽ തോന്നിക്കൊണ്ടേയിരിക്കും. അവരതുപോലെ ചതിയും വഞ്ചനയും കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ എന്നോട് ചോ അതെന്താ കാര്യം എന്നറിയാവോ?
ഈ തിരിച്ച് യാക്കോബ് തിരിച്ചു വരുമല്ലോ. യാബോക്ക് നദിയുടെ തീരത്ത് ഭാര്യയും കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നാക്കിയിട്ട് അപ്പുറത്ത് പോയി അവൻ ഉറങ്ങണ രാത്രിയിലാണല്ലോ ഈ മൽപ്പിടുത്തം വന്നത്. അപ്പോഴേ ഏശാവ് ഇവനെ കൊല്ലാനിരിക്കണമെന്ന് പണ്ട് റബേക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പം അവൻ്റെ മനസ്സ് തണുപ്പിക്കാൻ വേണ്ടി ഇവൻ്റെ പകുതി ഓഹരി അവന് കൊടുക്കാൻ വേണ്ടിയാണ് ഭൃത്യന്മാരെ കൊണ്ടുപോയി വിടണത്. മുൻപേ വിടും. അവസാനം യാക്കോബ് ഏശാവുമായിട്ട് കണ്ടുമുട്ടുന്ന സമയത്ത് അവൻ കെട്ടിപ്പിടിച്ചിട്ട് ചോദിക്കും, അനുജ ഇതൊക്കെ എന്താ, ഇതെന്തിനാണെന്ന് ചോദിക്കും. ഇതെല്ലാം അങ്ങേക്കുള്ളതാണെന്ന് പറയും. ആരാണ്? നാൽപ്പത് പശുക്കൾ, അറുന്നൂറ് ആടുകൾ, നാൽപ്പത് മുപ്പത് ഒട്ടകങ്ങൾ, കറവയുള്ള ഒട്ടകങ്ങൾ, ഇങ്ങനെ കുറേ സംഭവം, നാൽപ്പത് കഴുതകൾ, വണ്ടിക്കഴുതകൾ, ഇതെല്ലാം അങ്ങേക്കുള്ളതാണെന്ന് യാക്കോബ് ഏശാവിനോട് പറയുമ്പോൾ ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല, പണ്ടെൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി, അതിൻ്റെ പതിന്മടങ്ങാണ് തരണത് എന്ന് പറയുമ്പോൾ ഏശാവ് പറയുന്ന വാക്കെന്താണ്? ഇതെല്ലാം എനിക്ക് ആവശ്യത്തിനുണ്ടെന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? ഏശാവിന് അനുഗ്രഹമൊന്നും നഷ്ടപ്പെട്ടില്ലെന്ന്. അനുജനെ കെട്ടിപ്പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട്, അനുജൻ ചേട്ടനാണെന്നും പറഞ്ഞുകൊണ്ട്, അപ്പനെ കൊണ്ട് കെട്ടിപ്പിടിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പറയണത്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഉൽപ്പത്തി മുപ്പത്തഞ്ച് ഇരു ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട്, ഉൽപ്പത്തി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട് എന്താ പറയണത്?
യേശുവേ ആരാധന.
ഏശാവ് പറഞ്ഞു, സ്തുതിക്കട്ടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ വരണമേ കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഇതെല്ലാം എനിക്ക് വേണ്ടുവോളം ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഏശാവിൻ്റെ അനുഗ്രഹങ്ങളൊന്നും ഇസഹാക്ക് കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞത് ഏശാവാണെന്ന് വിചാരിച്ചാണ് കെട്ടിപ്പിടിച്ചിരിക്കണത്. അപ്പം ആ അനുഗ്രഹം ഏശാവിന് തന്നെ. യാക്കോബ് നാട് വിട്ടുപോയി, അവനൊന്നും കിട്ടിയില്ല, ശാപമാണ് കിട്ടിയത്. എന്താണ്? അപ്പോൾ പലപ്പോഴും പല തരികിട പരിപാടികളും നമ്മൾ ചെയ്തെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എല്ലാം നേടിയെന്ന് ധരിക്കരുത്. എന്ത് നേടിയെടുത്താൽ അവസാനം എലി ഉളുക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ നേടണത്. അപ്പോഴെന്താ തിരിച്ചറിയണം. തകർച്ച വരുമ്പോൾ തിരിച്ചറിയണം. എന്താണ്? ശാപമല്ല, അനുഗ്രഹമാണ്. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ലെന്ന് എപ്പോഴാണ് യാക്കോബ് ദൈവത്തിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ദൈവത്തെ തനിക്കാലങ്ങളിലെല്ലാം മൽപ്പിടുത്തം നടത്തുകയായിരുന്നു. എങ്ങനെയാണ് മൽപ്പിടുത്തം നടത്തിയത്? ഏശാവിൻ്റെ ഓഹരി അടിച്ചു മാറ്റാൻ വേണ്ടി ഒരു മൽപ്പിടുത്തം നടത്തി. തിന്മകളുമായിട്ട് സത്യസന്ധമായ ജീവിതവുമായിട്ട് അവനൊരു മൽപ്പിടുത്തം, തിന്മയുടെ മൽപ്പിടുത്തം നടത്തി. അവൻ്റെ വൈഫിനെ പോലും അവൻ ആ കള്ളത്തരം പഠിപ്പിച്ചിരിക്കുക. കുലദൈവങ്ങളെയും കുടുംബദൈവങ്ങളെയും കട്ടുകൊണ്ട് പോന്നിട്ട് ലാബാൻ പുറകെ അന്വേഷിച്ചുകൊണ്ട് വരുമ്പോൾ അവൾ കയറി അതിൻ്റെ പുറത്തിരിക്കും, ഒരെൻ്റെ പുറത്തിരിക്കും. എന്താ പറയുക, എനിക്ക് മാസപ്പതിവാണെന്ന് പറയും. കാര്യം ആ ഭർത്താവ് കള്ളത്തരം കാണിക്കാൻ വേണ്ടി അവനെയും ഭാര്യനെയും പഠിപ്പിക്കുകയാണ്. ഇവൻ ടോട്ടലൊരു ഒരു ഒരു തോൽവിയാണ് ഇവൻ യാക്കോബ്. ഇങ്ങനെ ജീവിതകാലം മുഴുവനും കണ്ടവൻ്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി ഓരോരോ കള്ളത്തരങ്ങളും വഞ്ചനകളും കാണിച്ചാണ് ലാബാൻ്റെ ലാബാൻ്റെ പുള്ളി ആടുകളെല്ലാം ഇവൻ അടിച്ചു മാറ്റിയത് എങ്ങനെയാണ്? കൊഴുത്ത ആടുകൾ. അവനൊരു തീരുമാനമെടുത്ത്, എന്ത് തീരുമാനമെടുത്ത്? എൻ്റെ ഓഹരി എന്ന് പറയണത് പുള്ളികളുള്ള ആട് അങ്ങയുടെ ഓഹരി, പ്രസവിക്കണ പുള്ളി പുള്ളിയുള്ള ആട് എൻ്റെ ഓഹരി, പുള്ളിയില്ലാത്ത ആട് ലാബാൻ്റെ അമ്മാവൻ്റെ ഓഹരി എന്നും പറഞ്ഞൊരു തീരുമാനമെടുത്ത് അയാളെ സമ്മതിച്ചത്. ഇവൻ എന്നാ ചെയ്ത്, വെള്ളം കുടിക്കാൻ വേണ്ടി ആടുകൾ വരുമ്പോൾ ഇണയേരും. അപ്പം കൊണ്ടുവന്ന് ബദാമിൻ്റെ കമ്പുകൾ കടിച്ചു പറിച്ചിട്ട് പുള്ളി കുത്തിയ കമ്പുകൾ കൊണ്ടുവന്ന് അതിന് മുമ്പ് കുത്തിവെക്കും. അപ്പം നല്ല കൊഴുത്ത ആടുകൾ വരും, ആട് വരുമ്പോൾ മാത്രമേ ഇവൻ അത് കുത്തിവെക്കത്തുള്ളൂ. എലിമ്പിച്ച ആടുകൾ വന്നാൽ അവൻ കുത്തിമാറ്റത്തില്ല. അപ്പം എലിമ്പിച്ച ആടുകൾ ഇണചേരണത് അവസാനം ലാബാനുമായി, കൊഴുത്ത പുള്ളിയുള്ള ആടുകൾ ഇവൻ്റെതുമായി. അങ്ങനെയാണ് ഇവൻ സ്വത്തടിച്ച് മാറ്റണത്. ഇങ്ങനെ മുഴുവൻ ഇവൻ ജീവിതകാലം മുഴുവൻ അധർമ്മവുമായിട്ട് മൽപ്പിടുത്തമായിരുന്നു. അവസാനം ദൈവം ഇവനുമായിട്ടൊരു മൽപ്പിടുത്തം നടത്തി. ഇവൻ നേടിയത് അവസാനം എല്ലാം സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയാണ് ഇവനെല്ലാം ചെയ്തത്. പക്ഷെ ആ സ്വന്തം കാലിലെ എലി തന്നെ ഒടുക്കിപ്പോയി. നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ തകർച്ചകൾ, വേണ്ടാത്ത സമയത്തൊക്കെ തീരുമാനം കൊണ്ടാ ഉണ്ടാകുന്ന തകർച്ചകൾ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വിശ്വാസം നിരക്കാത്ത ബന്ധങ്ങളിൽ പോകുമ്പോൾ എളി ഉളുക്കിയാണെന്ന് മനസ്സിലാകണം. വിശ്വാസം നിരക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു എളി ഉളുക്കുമ്പോഴേ നമ്മുടെ മക്കളെ, നമ്മുടെ വിശ്വാസം നിരക്കാത്ത, കുടുംബത്തിൻ്റെ ചൈതന്യം നിരക്കാത്തൊരു ബന്ധങ്ങളിൽ പോകുമ്പോൾ ഈ മൽപ്പിടുത്തത്തിൽ നമ്മുടെ എളി ഉളുക്കിയെന്നർത്ഥം. ആവശ്യമില്ലാത്തൊരു ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് നമ്മൾ ഓർഡർ വിട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ഓർഡർ വിട്ട് അപ്പം ലോക്ക്ഡൗണായി, ചരക്ക് പോവുകയും ചെയ്ത് കാശ് കിട്ടുകയുമില്ല. എളി ഉളുക്കി, എളി ഉളുക്കി, എളി ഉളുക്കണ എല്ലാ ജീവിത ആവശ്യങ്ങളിലും നമ്മൾ ദൈവത്തെ കയ്യക്കറി പിടിക്കണം. ഞാൻ വിടത്തില്ലെന്ന് പറയണം. പലപ്പോഴും നിർഭാഗ്യവശാൽ എലി ഉളുക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തെ വിടണത്. എന്നിട്ട് കൂടുതലും മന്ത്രവാദത്തിനും ആഭിചാരത്തിനും പോകും, ദൈവത്തെ വിടുകയാണ്. അങ്ങനെയല്ല സംഭവം. എലി ഉളുക്കുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ദൈവത്തെ കയറി പിടിക്കണം. എന്താണ്? എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ല. അപ്പോഴാണ് ദൈവം അവനെ അനുഗ്രഹിക്കുന്നത്. അതാണ് അനുഗ്രഹം, അല്ലാതെ കട്ടെടുക്കണമല്ല അനുഗ്രഹം.
യാക്കോബിന് അനുഗ്രഹം തുടങ്ങണം, ദൈവം അവനെ അനുഗ്രഹിക്കണം. അവൻ്റെ എളി ഉളുക്കിയ കാലത്ത് ദൈവം അവനെ അനുഗ്രഹിച്ചു. ഇനി നിൻ്റെ പേര് ഇസ്രായേൽ എന്നാണ്. കാര്യം എന്താണ്? നീ മൽപ്പിടുത്തം ചെയ്ത് വിശ്വാസത്തിൽ വിജയം പ്രാപിച്ചു. അത് വിശ്വാസത്തിലൊരു ജനതയുടെ അപ്പനായി നീ മാറും. അപ്പോഴ് ദൈവത്തെ അവൻ തിരിച്ചറിഞ്ഞു. അതാണ് സംഭവം. തന്നോട് മൽപ്പിടുത്തം നടത്തിയ ആളെ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ ജനമായി മാറണത്, സ്വന്തം ജനതയായി മാറണത്. ദൈവപൈതലേ, എന്റെയും നിൻ്റെയും ജീവിതത്തിലെ കഴിഞ്ഞ കാലങ്ങളിലെ പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലെ നമ്മൾ നേടിയെടുത്തതെല്ലാം നമ്മുടെ കഴിവ് കൊണ്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ കാണിച്ചു കൂട്ടിയ കസരത്തുകൾ, മറിമായങ്ങൾ, പിന്നീടുണ്ടായിട്ടുള്ള എളി കുളുക്കുന്ന പോലെയുള്ള തകർച്ചകൾ, അപ്പോഴ് ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തെ പിരിവിടാതെ ശരണപ്പെടാൻ കഴിഞ്ഞാൽ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ പുതിയ കാലം തുടരും. അതാണ് നീ അനുഗ്രഹത്തിൻ്റെ കാലമെന്ന് പറയണത്. അല്ല വഞ്ചിച്ചതെടുത്തതും പറ്റിച്ചെടുത്തതുമല്ല, മറിച്ച് ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോഴാണ് നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാലം തുടരുന്നത്. അതാണ് യാക്കോബിനെ ഇസ്രയേലാക്കുന്നത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
കർത്താവേ, ജീവിതത്തിന്റെ തകർച്ചകളിൽ കൂടുതലായി കർത്താവേ നിന്നിലേക്ക് അടുക്കുവാൻ, നിന്നിലേക്ക് നോക്കുവാൻ, നിന്നെ മാത്രം സ്നേഹിക്കുവാൻ, നീയാണ് സർവ്വമെന്ന് അറിയുവാൻ കർത്താവേ ഞങ്ങളുടെ മനസ്സൊരുക്കണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോയെ അങ്ങിലേക്ക് ആശ്രയിക്കുന്ന കർത്താവേ, അങ്ങ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിനുള്ള ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ ആരാധന, ആരാധന, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, ജീവിതം നിന്റെ
കരങ്ങൾ തുറന്നു പിടിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങള് ഞങ്ങളെ അനുഗ്രഹിക്കാതെ അങ്ങ് കടന്നു പോകരുതേ. ഞങ്ങൾ കോവിഡ് രോഗികളെ സമർപ്പിക്കുന്നു
ജീവനേ കാരുണ്യമേ, ജീവിതം നിന്റെ
കർത്താവെ, മാരക രോഗികളെ സമർപ്പിക്കുന്നു കർത്താവെ, വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കളെ സമർപ്പിക്കുന്നു.
ജീവനേ നിന്റെ
വീടും തൊഴിലുമില്ലാത്തവരെ സമർപ്പിക്കുന്നു. സന്താനമില്ലാത്തവരെ സമർപ്പിക്കുന്നു.
ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ രോഗമുള്ള ഇടങ്ങളിലെല്ലാം കൈകൾ വെക്കേണ്ട സമയമാണിത്. ഓൺലൈനിൽ പ്രത്യേകിച്ച് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരും ഇപ്പോൾ കൃപാസനത്തിലുള്ളവരും രോഗങ്ങളുണ്ടെങ്കിൽ വെറുതെ കൈവെക്കരുത്. രോഗമുള്ളിടത്ത് കൈകൾ വെച്ച് ആ ഭാഗം ഈശോയ്ക്ക് സമർപ്പിക്കേണ്ട സമയമാണ്. മക്കളില്ലാത്തവർ അടിവയറ്റിലാണ് കൈവെക്കേണ്ടത്.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവേ, സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവേ, ഞങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, നിന്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും യോഗ്യതയാൽ
യേശുവേ.
നിന്റെ നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അലിവ് തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ, കർത്താവെ, ചെകിടിന് കേൾവി നൽകിയവനെ,
യേശുവേ, യേശുവേ,
ചെവികളെ സ്പർശിക്കണമേ കർത്താവെ, കണ്ണുകളെ സ്പർശിക്കണമേ കർത്താവെ.
യേശു, യേശുവേ,
ഈശോ മഹോരോഗ്യം സുഖപ്പെടുത്തിയവനെ, ഉദര രോഗമുള്ളവരെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ, യേശു,
കർത്താവെ, ഹൃദയത്തെ സ്പർശിക്കണമേ കർത്താവേ.
യേശുവേ.
ഹൃദ്രോഗമുള്ളവരെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആൻജിയോപ്ലാസ്റ്റി ചെയ്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓപ്പറേഷന് ഡേറ്റ് കുറിച്ചവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കരൾ രോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്ലീഹായുടെ രോഗികളെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ മാരകരോഗങ്ങളെ ഈശോ നാമത്തിൽ സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah.
ഈശോയേ, hallelujah, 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 hallelujah.
നീ വരൂ
അതാ കർത്താവ് മാരക രോഗികളുടെ മേൽ കർത്താവിന്റെ സ്പർശനം ലഭിക്കുക,
നീ വരൂ കാരുണ്യമേ,
കർത്താവിന്റെ കൃപ ചൊരിയുക. ആരെല്ലാം ശരീരഭാഗത്ത് കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരെല്ലാം ഈശോ ദിവ്യകാരുണ്യത്താൽ ആശീർവദിക്കുക.
ദൈവ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ജീവിത ദുരിതങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ അവർ നെഞ്ചിൽ കൈവച്ച് ഹൃദയസ്ഥാനത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. പരീക്ഷ എഴുതിയിട്ട് എന്ത് റിസൾട്ട് വരാത്തവരെ, എഴുതിയിട്ട് വീണ്ടും വീണ്ടും അറ്റൻഡ് ചെയ്തിട്ട് തോറ്റു പോകുന്നവരെ, ജീവിത മാർഗങ്ങൾ അടഞ്ഞു പോയവരെ, കടകമ്പോളങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും അടഞ്ഞു പോയവരെ, കുടുംബത്തിൽ കലഹങ്ങൾ മാറാത്തവരെ, അവരെല്ലാം ഈശോ അനുഗ്രഹിക്കുന്ന സമയമാണ്. ഉടമ്പടി ചെയ്ത മുഴുവൻ വിഷയങ്ങളും നിങ്ങൾ സമർപ്പിക്കുക. ഓൺലൈനായിട്ടും തീർത്ഥാടന ഉടമ്പടിയായിട്ട് ചെയ്തു പോയ വിഷയങ്ങളെല്ലാം പരിശുദ്ധ അമ്മ വഴി ഈശോ ഏറ്റെടു ഏറ്റെടുക്കുന്ന സമയമാണിത്. നന്നായി പ്രാർത്ഥിക്കട്ടെ മക്കളെ. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ അത് കഴിയും. ഇപ്പോഴേ കഴ അത് തൊണ്ടയ്ക്ക് അസുഖമുള്ളവരെ സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ട്.
Hallelujah,
ജനേന്ദ്രിയങ്ങൾക്ക് തകർച്ച തളർച്ച രോഗമുള്ളവരെ സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ട്.
hallelujah.
ഹൃദയത്തിനെ സ്പർശിക്കുന്ന സന്ദേശമുണ്ട്. ഹൃദയം ചുരുങ്ങിപ്പോകുന്നവരെ കർത്താവ് സ്പർശിക്കുന്ന സന്ദേശമുണ്ട്.
Praise you, Jesus. Praise you, Jesus.
കർത്താവിനെ കർത്താവ് എല്ലാ രോഗികളെയും, വിദ്യാഭ്യാസ മേഖലകളിൽ അഡ്മിഷൻ ഇല്ലാതെ പോകുന്നവർ, അഡ്മിഷൻ കിട്ടാത്തവർ, പരീക്ഷ കർത്താവ് ഫെയിലായിപ്പോയവർ, കർത്താവ് കർത്താവ് ഒത്തിരിയേറെ സപ്ലൈ ഉള്ളവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ. Hallelujah,
കർത്താവെ ഈശോ വ്യത്യസ്ത വ്യത്യസ്തമായ മേഖലകളിലെ ഈശോ വിദേശ ജോലികളുടെ യാത്രകളുടെ കർത്താവ് അതിനുവേണ്ടി ഒരുങ്ങുന്നവരെ, അതിൻ്റെ അനുയോജ്യമായ പത്രങ്ങൾ കർത്താവെ രേഖകൾ ലഭിക്കാത്തവരെ കർത്താവ് അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരെ, കർത്താവ് അതിനുവേണ്ടി സമ്പത്ത് അന്വേഷിക്കുന്നവരെ, വിവാഹ തടസ്സമുള്ളവരെ, മക്കളില്ലാത്തവർ, വീടില്ലാത്തവരെ, വഴിയില്ലാത്തവർ, വ്യത്യസ്തങ്ങളായ ജീവിത തടസ്സങ്ങളിൽ കർത്താവ് രേഖകൾ ലഭിക്കാത്തവരെ, കർത്താവ് കർത്താവ് അങ്ങനെയുള്ള എല്ലാവിധ വിഷമതകളിൽ കഴിയുന്നവരുടെ എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും കർത്താവ് വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ, മാരക രോഗങ്ങളുടെ തടസ്സ സൗഖ്യങ്ങൾ കർത്താവ് ഈ നിമിഷം കർത്താവ് അത് സൗഖ്യപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു.
hallelujah. Hallelujah.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളം ദൈവശക്തിയാൽ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ.
യേശുവേ, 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 നന്ദി.
ജീവ ദുരിതങ്ങളുടെ തടസ്സങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ യേശു മാറ്റിയെടുക്കട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ സാക്ഷികളായി മാറ്റട്ടെ.
Hallelujah, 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 hallelujah,
സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ നന്ദി.
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന.
നീ വരൂ കാ
Hallelujah, hallelujah, hallelujah. ജീവിത ദുരിതങ്ങളുടെ മേൽ ഈശോ ആശീർവാദം നൽകുകയാണ്.
മുട്ടയിൽ നിന്നുകൊണ്ട് സമാപന ആശീർവാദം സ്വീകരിക്കുക.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
കാരുണ്യമേ
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
നീ വരൂ കാ
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പറയട്ടെ, കർത്താവേ എന്നെ അനുഗ്രഹിക്കാതെ കർത്താവേ എങ്ങനെ വിടില്ലെന്ന് പറയട്ടെ.
നീ വരൂ കാരുണ്യമേ
കർത്താവ് നിന്നെ ആശീർവദിക്കുകയാണ്. മാരക രോഗികളെ ഈശോ ആശീർവദിക്കുകയാണ്.
ജീവിതം നിന്റെ കാരുണ്യമേ
കുടുംബ സമാധാനമില്ലാത്തവരെ ഈശോ ആശീർവദിക്കുകയാണ്. ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങളുടെ മേൽ ദിവ്യകാരുണ്യത്തിന്റെ മുദ്ര പതിയുകയാണ്. ടി വി ചാനലിലൂടെ ശുശ്രൂഷ കാണുന്നവര്, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവര്, ഇപ്പോൾ തത്സമയ നിയോഗങ്ങൾ സമർപ്പിക്കുന്നവര് ഈശോ ആശീർവദിക്കുകയാണ്. തീരാവ്യാധിയിൽ കഴിയുന്നവര് ഈശോ സ്പർശിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലകള്, തൊഴിൽ മേഖലകൾ ഈശോ ആശീർവദിക്കുകയാണ്. കോവിഡ് രോഗികളെ ഈശോ സുഖപ്പെടുത്തുകയാണ്.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah.
കർത്താവേ സാക്ഷ്യം പറയാനിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
തിരുസഭയുടെ മേൽ കർത്താവിന്റെ Hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭ ഏറ്റെടുക്കുന്നതിന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശ്വരിക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശ്വരിക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.